ബോട്ടിൽ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കിയാലോ? ഇതുപോലൊരു ബോട്ടിലെടുക്കുക, ചുറ്റും ഓളിടുക. വലിയൊരു വട്ടത്തിൽ ഓരോ ഓളിട്ടിട്ട് ചെറിയ ചെറിയ ഓളുകൾ ഉണ്ടാക്കുക. ഇനി ഇവിടെ നമുക്ക് മീൻ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓള് വലുതായി ഉണ്ടാക്കണം. പിന്നെ വേറൊരു ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതുപോലെ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ആ വലിയ ഹോളിട്ട ഭാഗത്തേക്ക് ഇതുപോലെ കയറ്റിയിട്ട് കെട്ടി കെട്ടി കൊടുക്കുക. എങ്ങനെ കെട്ടാം, കയറ് വെച്ച് കെട്ടാം, അതുപോലെ കമ്പി വെച്ച് കെട്ടാം. ആ രണ്ട് ബോട്ടിലും ഞങ്ങൾ ഇതുപോലെ കെട്ടി. മൊത്തം മൂന്ന് ബോട്ടിലുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ രീതിയാണ്, വീട്ടമ്മമാർക്ക് വരെ ചെയ്യാം. ഏത് വീട്ടമ്മമാർക്കും വീടിൻ്റെ പാടത്ത് അടുത്ത് പാടം അടുത്തുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാം. പിന്നെ ഇതിൽ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കണം. തീറ്റ പെല്ലറ്റാണ്. പെല്ലറ്റ് ഇട്ട് കൊടുക്കുക, എന്ത് തീറ്റ ഇട്ട് കൊടുക്കുക. പെല്ലറ്റ് ഏതെന്ന് വെച്ചാൽ കാലിത്തീറ്റ, കാലികൾക്ക് കൊടുക്കണ, പശുക്കൾക്ക് കൊടുക്കണ തീറ്റ ഇട്ടാലും മതി.
നാളെ ഞങ്ങൾ രാവിലെ.